പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പയ്യന്നൂരിലെ നേതാവായിട്ടുള്ള സഖാവ് വി കുഞ്ഞികൃഷ്ണൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കൊടുങ്കാറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പല പല വിഷയങ്ങളെക്കുറിച്ചിട്ട് ഒരു മൂന്നാല് വീഡിയോകൾ ഞാൻ ഇതിനുള്ളിൽ ചെയ്തു കഴിഞ്ഞു. കണ്ണൂർ എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഉരുക്കുകോട്ടയിൽ അയാൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പരിക്ക് ഗുരുതരമാണ് എന്നത് സംബന്ധിച്ച് കാര്യകാരണ സഹിതം ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് ഞാൻ വീഡിയോയിൽ കൂടി എൻ്റെ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്, കേരളത്തിലെ പാർട്ടിയിലെ ഉരുക്കുകോട്ടയായിട്ടുള്ള കണ്ണൂരിലെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് കെ കെ രാഗേഷിനെ ഒരു കീറക്കടലാസ് പോലെ ചുരുട്ടി ഈ വി കുഞ്ഞികൃഷ്ണൻ എടുത്ത് ദൂരെ കളഞ്ഞു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത്ഭുതകരമായിട്ട് നമുക്ക് തോന്നാം. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ സുസജ്ജമായിട്ടുള്ള പാർട്ടി, ആ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ജില്ലാ സെക്രട്ടറി. ആ ജില്ലാ സെക്രട്ടറിയെ ഈ വി കുഞ്ഞികൃഷ്ണൻ കൈകാര്യം ചെയ്യുന്ന രീതി കണ്ടാലുണ്ടല്ലോ, നമ്മൾ സത്യം പറഞ്ഞാൽ തൊഴുകൈയോടെ നിന്ന് പോകും ആ പാവപ്പെട്ട മനുഷ്യൻ്റെ മുന്നിൽ. അയാൾ ആരുമല്ല ഇപ്പോൾ, അയാൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളാണ്. പാർട്ടിയുടെ ചുവന്ന കോട്ടയിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു സാധാരണ മനുഷ്യനാണ് വി കുഞ്ഞികൃഷ്ണൻ. അയാളുടെ കയ്യിൽ അധികാരമില്ല, അയാളുടെ കയ്യിൽ ഒന്നുമില്ല. അയാൾക്കെതിരെ ഭീഷണി വരെയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാൾ ഏത് സമയം വേണമെങ്കിലും ആക്രമിക്കപ്പെടാവുന്ന ഒരു മനുഷ്യനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ ഈ കെ കെ രാഗേഷിനെ കൺഫ്രണ്ട് ചെയ്യുന്ന കാണുമ്പോഴാണ് ജനാധിപത്യത്തിൻ്റെ ഒരു സൗന്ദര്യം നമുക്ക് ബോധ്യമാകുന്നത്. ഈ പിണറായി വിജയനെ പോലെ ക്രൂരനായിട്ടുള്ളൊരു മനുഷ്യൻ്റെ പിന്നെ സാന്നിധ്യത്തിൽ എന്നെ പോലുള്ള ആളുകളൊക്കെ ജീവിച്ചിരിക്കുന്നത് അത്ഭുതമാണ് എന്ന് സുഹൃത്തുക്കൾ പറയുന്നത് പോലെ തന്നെ ഈ വി കുഞ്ഞികൃഷ്ണൻ്റെ ആക്രമണമുണ്ടല്ലോ, അതിൻ്റെ ഒരു ശക്തി ചെറുതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാലോ ഈ സംഭവം എന്തായിരുന്നു. ഫെബ്രുവരി നാലാം തീയതി വി കുഞ്ഞികൃഷ്ണൻ്റെ പുസ്തക പ്രകാശനം നടന്നു. അവിടെ പത്ത് മൂവായിരം ആൾ പങ്കെടുത്തു. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞത്, പുസ്തകം വരട്ടെ, പുസ്തകം വന്നു കഴിയുമ്പോൾ അതിന് ഞങ്ങൾക്ക് മറുപടി പറയാം, ഞങ്ങൾ മറുപടി പറയാം എന്നാണ് കെ കെ രാഗേഷ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്കെല്ലാം അറിയാമായിരുന്നു, പുസ്തകം വന്നു കഴിയുമ്പോൾ ആ പുസ്തകത്തിലെ കണക്ക് നോക്കിയിട്ട് അതിന് അതിന് ഒപ്പിച്ച് കള്ളക്കണക്കുണ്ടാക്കി അവതരിപ്പിക്കാനുള്ള ശ്രമമായിരുന്നുള്ളത് നമുക്കറിയാമായിരുന്നു. കുഞ്ഞികൃഷ്ണൻ വെല്ലുവിളിച്ചിരുന്നു. കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു, ഞാനിതിനൊരു പരസ്യ സംവാദത്തിന് തയ്യാറാണ്, ഏത് സമയത്തും ഏത് ദിവസവും എവിടെ വെച്ചും ഈ പരസ്യ സംവാദത്തിന് ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. അതൊന്നും അവർ കേട്ടില്ല. കേൾക്കാതെ ഈ പുസ്തക പ്രകാശനം കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞികൃഷ്ണനെ പള്ളി വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു വിശദമായ പത്രസമ്മേളനം രാഗേ രാഗേഷ് നടത്തി. ആ പത്രസമ്മേളനത്തിൽ രാഗേഷ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കുഞ്ഞികൃഷ്ണൻ, ആ വാദഗതികളെല്ലാം കുഞ്ഞികൃഷ്ണൻ ഇരുന്ന് ചവിട്ടി തേക്കുന്നതാണ് നമ്മൾ അത്ഭുത സ്തബ്ധരായി നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞികൃഷ്ണൻ എഴുതിയ ഈ പുസ്തകത്തിൽ ടി ഐ മധുസൂദനെ കുറിച്ചിട്ടുള്ള പകയാണെന്ന് മുഴച്ചു നിൽക്കുന്നതെന്നും പകയുടെ കണക്ക് പുസ്തകം എന്ന് ഈ പുസ്തകത്തിന് പേരിടാം എന്നാണ് രാകേഷ് അവിടെ ആദ്യമായിട്ട് പറഞ്ഞത്. അത് കുഞ്ഞികൃഷ്ണൻ അത് കാര്യകാരണ സഹിതം എടുത്ത് ചവറ്റൂട്ടയിൽ ദൂരെ കളഞ്ഞു. കുഞ്ഞികൃഷ്ണൻ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞ ഒരു പകയുടെയും പ്രശ്നം എനിക്ക് പിന്നെ മധുസൂദനായിട്ട് ബന്ധപ്പെട്ടില്ല. എൻ്റെ മുന്നിലുള്ള പ്രശ്നം മധുസൂദനൻ നടത്തിയിട്ടുള്ള ഫണ്ട് തട്ടിപ്പാണ്. അതിൽ തെരഞ്ഞെടുപ്പ് ഫണ്ട് തട്ടിപ്പ് ഒന്ന്, രണ്ട് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട തട്ടിപ്പ്, മൂന്ന് ധനരാജ് ഫണ്ട് തട്ടിപ്പ്. ഇത് സംബന്ധിച്ചിട്ടുള്ള തട്ടിപ്പ് മധുസൂദനൻ നടത്തിയിട്ടുണ്ട്. അത് പാർട്ടിയുടെ മുമ്പിൽ അവതരിപ്പിച്ച് പാർട്ടി പാർട്ടിയിൽ പോരാട്ടം നടത്തുക എന്നുള്ളതായിരുന്നു. അല്ലാതെ എനിക്ക് ഒരു പകയും അയാളോട് എനിക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് രാകേഷിനെ എടുത്ത് എടുത്ത് കാലെ തൂക്കിയെടുത്ത് ദൂരെ കളഞ്ഞു, തറയിലടിച്ച് കളഞ്ഞു കുഞ്ഞികൃഷ്ണൻ. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പിന്നെ പ്രഖ്യാപിച്ച പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പ് കുഞ്ഞികൃഷ്ണൻ വന്നത് സ്വാർത്ഥ താല്പര്യത്തിലൂടെയാണെന്നുള്ളതും കുഞ്ഞികൃഷ്ണൻ സ്നബ് ചെയ്ത് ദൂരെ കളഞ്ഞു. കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു, ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടിനെ കുറിച്ചിട്ടുള്ള വിഷയങ്ങൾ പാർട്ടിയുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറയണ്ടേ? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് മുമ്പ് പറഞ്ഞില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അതിന് എന്താണ് പ്രസക്തി? ആ അതുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാനിത് അവതരിപ്പിച്ചതെന്ന് പറഞ്ഞ ആ വാദവും എടുത്ത് ദൂരെ കളഞ്ഞു. അതുപോലെ തന്നെ കുഞ്ഞികൃഷ്ണൻ കോടാലി ശത്രുക്കളുടെ പാർട്ടി ശത്രുക്കളുടെ കയ്യിലെ കോടാലി കൈയാണ് അയാൾ രേഖ ചോർത്തി എന്നൊക്കെ പറയുന്നുള്ളൂ അസംബന്ധമാണെന്ന് പറഞ്ഞു എന്ന് പിന്നെ കുഞ്ഞികൃഷ്ണൻ തെളിയിച്ചു. ഒരു രേഖയും താൻ താൻ ചോർത്തിയിട്ടില്ല എന്ന് കുഞ്ഞികൃഷ്ണൻ തെളിയിച്ചു. പക്ഷെ തനിക്കെതിരെ പറഞ്ഞ തെറ്റായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഓഡിറ്റർമാരുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് രാകേഷ് പറഞ്ഞത് പൊട്ട തെറ്റാണ് എന്ന് പിന്നെ വി കുഞ്ഞികൃഷ്ണൻ തെളിയിച്ചു. കുഞ്ഞികൃഷ്ണൻ ആസ്തിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കള്ളപ്രചരണങ്ങളുടെ പിന്നെ അടിവേരറുത്ത് കുഞ്ഞികൃഷ്ണൻ. തനിക്കെന്തോ ആറ് കോടി ഏഴ് കോടിയുടെ സ്വത്തുണ്ടെന്നൊക്കെയാ പറഞ്ഞത്. ശരിയാണ്, അതൊക്കെ എനിക്ക് പിന്നെ പിന്നെ കൈമാറി കൈമാറി എൻ്റെ പിന്നെ മുമ്പുള്ള പരമ്പരകളിൽ നിന്ന് കൈമാറി കൈമാറി കിട്ടിയിട്ടുള്ളതാണ്. അതിന് വില ഞാനാണ് ഇട്ടത്. ഞാൻ ഒരു നയാ പൈസയെങ്കിലും അനധികൃതമായി സമ്പാദിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ച് പിന്നെ കുഞ്ഞികൃഷ്ണൻ വെല്ലുവിളിച്ചു. അപ്പൊ ഈ നിലയിൽ ഒരു കള്ളം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് രാകേഷ് വന്ന് പറഞ്ഞ പത്ത് കള്ളങ്ങളെ ആ കള്ളങ്ങളുടെ എല്ലാം നെറുകന്തലയിൽ ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു വി കുഞ്ഞികൃഷ്ണൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഈ കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയിട്ടുള്ള ഈ കൊടുങ്കാറ്റ് ഇത് അവസാനിക്കാൻ പോകുന്നില്ല. ഈ കൊടുങ്കാറ്റ് ഇനിയും അല അടിച്ചുകൊണ്ടേയിരിക്കും. തിരമാലകൾ ഒന്നിനു പുറകെ ഒന്നായി പിന്നെ കണ്ണൂർ പാർട്ടിയെ പിന്നെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കും.
കണ്ണൂർ പാർട്ടിക്ക് വി കുഞ്ഞികൃഷ്ണന് മുമ്പിൽ തലകുനിക്കേണ്ടി വരും എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ കെ കെ രാഗേഷിൻ്റെ പത്രസമ്മേളനം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഒരു കള്ളം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് നൂറ് കള്ളങ്ങൾ പറയുക, ആ നൂറ് കള്ളങ്ങളും തെറ്റാണെന്ന് തെളിയിക്കപ്പെടുക, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ജാഥാ ക്യാപ്റ്റനായിട്ടുള്ള പിന്നെ എം വി ഗോവിന്ദൻ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ മനസ്സിൽ വിചാരിക്കുന്നു, ഓ എന്തൊരു അപകടമാണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. കാരണം അയാൾക്ക് ഒരു പത്രസമ്മേളനവും നേരിടാൻ പാടില്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അയാൾ പറയുന്നത് എന്താണ്? അയാളെ പുറത്താക്കി, പുറത്താക്കി കൂടിയ പ്രശ്നം തീർന്നു. എന്നാലോചിച്ച് ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുകയാണ്, പാർട്ടി ഫണ്ട് തട്ടിപ്പ് ചോദ്യം ചെയ്ത അയാളെ ഞങ്ങൾ പുറത്താക്കി, അതോടുകൂടി തീർന്നു. അയാൾ കേരളത്തിലെ പാർട്ടി അണികളുടെ മുമ്പിൽ വിവസ്ത്രനായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ കൂടുതൽ പിന്നെ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. വി കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയിട്ടുള്ള ആ കൊടുങ്കാറ്റ്, ജനുവരി ഇരുപത്തി മൂന്നിന് കുഞ്ഞികൃഷ്ണൻ ഏഷ്യാനെറ്റ് ചാനലിൽ നിന്നും തുടങ്ങിയ ആ സമരം അത് പുതിയൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കുഞ്ഞികൃഷ്ണൻ കൂടുതൽ കൂടുതൽ ശക്തിമാനായിക്കൊണ്ടിരിക്കുന്നു. പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ടുള്ള കണ്ണൂർ പാർട്ടി ഈ വി കുഞ്ഞികൃഷ്ണന്റെ മുന്നിൽ മെലിഞ്ഞ് തൊലിഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യത്തിന് വേണ്ടി വി കുഞ്ഞികൃഷ്ണൻ നടത്തുന്ന സമരം പുതിയ പുതിയ തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യാഘാതം അടുത്ത തെരഞ്ഞെടുപ്പിലെ ഫലം വരുമ്പോൾ നമുക്ക് കണ്ണൂരിൽ നിന്നും കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളായിട്ടുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും വരുന്ന ഫലം കാണുമ്പോൾ നമുക്ക് പരിപൂർണമായി ബോധ്യമാകും എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാൻ.